അപ്പോൾ ഇതെല്ലാം മച്ചന്മാർക്ക് കെ ജി മാമൻ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സിമ്മ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നമ്മൾ കളിക്കാൻ പോണ ഒരു വെറൈറ്റി ഗെയിമാണ്. പ്ലേ സ്റ്റോറിൽ വന്നിട്ടുള്ള ബേബി ഇൻ യെല്ലോ ആണ് നമ്മളിന്ന് കളിക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളൂ ബേബി ഇൻ യെല്ലോ കളിക്കുന്നത്. ചേട്ടാ അവൻ തുറച്ച് നോക്കുന്ന കേസ് നമ്മളെ. ഞാനാണ് അവനെ എടുത്തു എടുത്തിട്ട് നമുക്ക് കളിക്കാന്ന് പറഞ്ഞുകൂടെ നമ്മൾ പുതിയ തുടങ്ങിയതേ ഉള്ളൂ. എടുത്തിട്ട് അവനൊന്നും എടുത്ത് എറിഞ്ഞു കേസ്. കൊച്ചിനൊരു കുലുക്കവും ഇല്ല, ഇവനങ്ങനെ കുലുങ്ങുന്ന ടൈപ്പല്ല. എന്നിട്ട് ഇവനെ കൊണ്ട് ഇവിടെ ഇരുത്തി, ഇവിടെ കൊണ്ടിരുത്തിയപ്പോൾ അവൻ ഇരിക്കുന്നില്ല, കിടക്കണ് കിടന്നു. ഞാൻ വീണ്ടും അവനെ എടുത്തിട്ട് ഇരു മര്യാദയ്ക്ക് ഇരുത്താൻ നോക്കി. അവനാണെങ്കിൽ അവിടെ ചെറിയും ചായ ചാഞ്ഞും കയറിയൊക്കെ ഇരിക്കുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ഇവിടെ കുറേ നേരം തപ്പി നോക്കിയിട്ട് അവനെ എടുത്തുകൊണ്ട് പോയി. അവനെ എടുത്തുകൊണ്ട് പോയിട്ട് ഇതാണെങ്കിൽ ദേ വീണ്ടും ഈ ചെയറിൽ തന്നെ കൊണ്ടിരുത്തി. എന്നിട്ട് കുറച്ച് നേരം ദേ ഇതിലൊക്കെ ഇങ്ങനെ ഓടി നടന്നിട്ടപ്പോൾ അവിടെ ഇൻസ്ട്രക്ഷൻ എഴുതിയേക്കുന്ന വായിച്ചു. അവിടെ നോക്കിയപ്പോൾ get a bottle from fridge. ആ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞു നേരെ ബോട്ടിലങ്ങ് പിക്ക് ചെയ്തു. ബോട്ടിലങ്ങ് പിക്ക് ചെയ്ത് നേരെ അതും പിടിച്ചുകൊണ്ട് അവൻ്റെ അടുത്തോട്ട് പോയി. അവൻ്റെ അടുത്തോട്ട് അവൻ തുറിച്ച് നോക്കുവാണെങ്കിൽ ഇപ്പോഴും അവനെ ഒറ്റയടി വെച്ച് കൊടുക്കും. അവനെ അവന് കൊടുത്തപ്പോൾ അവനാണെങ്കിൽ ഗൈസ് ഓ ഓ മൊത്തം നാറ്റിച്ച് ഈ ചെറുക്കനെ കൊണ്ട് തോറ്റില്ല. ഞാൻ ചെറുക്കനെ പിടിച്ചുകൊണ്ട് പൊട്ട കൊണ്ടിട്ട് എന്നിട്ട് എന്നിട്ടാണെങ്കിൽ നമ്മളിവിടെ തപ്പുവാണ് ചെയ്തത് അവനെ ഇടാനുള്ള സ്നഗ്ഗി അവിടെ നിന്ന്. ഗൈസ് നമ്മൾ നാപ്പി നോക്കിയിട്ട് കിട്ടുന്നില്ല ഗൈസ്. അവനാണെങ്കിൽ ഇതൊക്കെ കൊണ്ട് പൊട്ട കൊണ്ടിട്ടേക്കുവാണ്. എൻ്റെ തലയോട് അപ്പോഴേ പറഞ്ഞത് ഇതൊക്കെ മര്യാദക്കാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ ചെറുക്കൻ തന്നെ എണീറ്റിരിക്കുന്നത്, തന്നെ എണീറ്റിക്കാരൊക്കെ നോക്കിയപ്പോൾ ദേ ദേ ഇരിക്കുന്നു ഇവിടെ ഇവിടെ കൊണ്ടാക്കി വെച്ചേക്കും, തേച്ച് മിനുക്കി വെച്ചേക്ക് വാ കൊച്ചു കളി. നോക്കിയപ്പോൾ കൊച്ചിനെ കാണുന്നു. ചെറുക്കാ ചെറുക്കൻ വളച്ചിലെടുക്കും, ദേ അവിടെ പോയി കുത്തിയിരിക്കണം. ചെറുക്കന് വേറെ പണിയൊന്നുമില്ലേ. ഓ നമ്മളന്നിട്ട് ആ ചെറുക്കനെ എടുത്തിട്ട് പോയി എന്നാ പിടിച്ചു വന്നില്ല നാപ്പി. അപ്പോൾ അവർ പറഞ്ഞു take bed baby to bed. നമ്മൾ ബെഡിൽ കൊണ്ടിടാൻ പോണേ. നമ്മളതിൻ്റെ വീഡിയോ കണ്ട് പരിചയമുള്ളതുകൊണ്ട് എവിടേക്കാണെന്നറിയാം. അവനെ ബെഡിൽ കൊണ്ടിടാൻ പോകണം. നമ്മളവിടെ എറിഞ്ഞു അവനെ. ചെറുക്കൻ നീ അവിടെ കിടക്കുന്നു, നീ എന്നെ വിളച്ച് കളിപ്പിക്കുവാണെന്ന് പറഞ്ഞു. ഞാൻ അവനെ അവിടെ കൊണ്ടിട്ടു. എന്നിട്ട് അവനതെ ഇതിനകത്തോട്ട് ഇടാൻ നോക്കിയിട്ട് അവൻ നീ കിടക്കുന്നില്ല ഗൈസ്. എന്നിട്ട് ഞാനാണെങ്കിൽ അവന് ഒരു പ്രാവശ്യം ഇട്ടു, കയറിയില്ല. അവൻ്റെ അടുത്തിട്ടപ്പോൾ കയറി. മേനി അവിടെ കിടന്നോളാം. ഗൈസ് ഇവിടെ എന്തൊക്കെയോ ബോക്സ് കിടപ്പുണ്ട്, നമ്മൾ മൈൻഡാക്കില്ല. ഇവിടെ കിടന്നോളാം, ഞാൻ പോവുക. എന്നിട്ട് അങ്ങനെയാണെങ്കിൽ അവനെ അവിടെ കിടത്തിയിട്ടുണ്ട്. ഇവ ഇവ അങ്ങനെ കിടന്നിട്ട് നമ്മൾ ഡോർ അടിച്ചിട്ട് അവർ പറയുന്നു find the story book and sit down. നമ്മളൊക്കെ ഇവിടെയൊക്കെ പോയി വാഷൊക്കെ ചെയ്യുന്ന റൂമിലൊക്കെ പോയി ഇതേ അതൊക്കെ തുറന്നു പറ്റും. അപ്പോൾ ഗൈസ് വേറെന്തോ ഒരു കിട്ടി. The soul trapped from baby in yellow has been set free. അങ്ങനെ എന്തൊരു മൈൽ സ്റ്റോണായി നമ്മൾ കംപ്ലീറ്റ് ആക്കണം. നമ്മൾ ചെറുക്കൻ്റെ അടുത്ത് വീണ്ടും വന്നു. എന്നിട്ട് ചെറുക്കൻ നോക്കി, ചെറുക്കനാണെങ്കിൽ ഉറങ്ങിയില്ലേ. ചെറുക്കൻ നമ്മളെ തുറിച്ച് നോക്കുക, എന്താടാ ചെറുക്കൻ. നമ്മൾ സ്റ്റോറി ബുക്ക് തപ്പി എടുക്കാൻ വേണ്ടി പോയി. ഇത് ലോക്കഡാണ് ഗൈസ്. നമ്മളെ നോക്കിയില്ല. നമ്മൾ സ്റ്റോറി ബുക്ക് തപ്പി എടുക്കാൻ വേണ്ടി ദേ ഇവിടെ വന്നു. ഇവിടെയൊക്കെ വല്ല സ്റ്റോറി ബുക്ക് ഉണ്ടോ എന്ന് നോക്കി. നമ്മൾ ഇവിടെ നോക്കിയിട്ട് കണ്ടില്ല. ഇവിടെയൊക്കെയാണെങ്കിൽ എന്തോ എന്തൊക്കെ നിധിപ്പെട്ടിയൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ എന്തോ കിട്ടി, എന്തോ ഡെക്ടറോ, അത് നമ്മൾ മൈൻഡാക്കിയില്ല. നമ്മളാണെങ്കിൽ ഇവിടെയൊക്കെ വന്ന് നോക്കി കൊണ്ടിരിക്കണം. ടി വി ടി വി കാണാൻ പറ്റുമോ നോക്കിക്കൊണ്ടിരിക്കും. ഇവിടെയൊക്കെ വന്ന് ദേ പഠിച്ച് പറക്കാണ്. ചെറുക്കൻ്റെ തമ്മയൊക്കെ ഇവിടെ കൊണ്ട് ബുക്ക് വെച്ച് നോക്കാൻ കഷ്ടം. എന്നിട്ട് എവിടെ എങ്ങനെ നോക്കിയിട്ട് കിട്ടിയില്ല. എന്നിട്ട് നമ്മളെ പിന്നെ മണ്ടയിലോട്ട് തന്നെ കയറിപ്പോയി. ചിലപ്പോൾ ഉറങ്ങിയോന്ന് അറിയാമോ നോക്കണ്ടേ. ഇവിടെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം പോകാൻ. ബുക്ക് കിട്ടിയില്ലെങ്കിൽ അവൻ ഉറങ്ങത്തില്ല മിക്കവാറും. എന്നാലും ഇവിടെ ഇവിടെയൊക്കെ ചെക്ക് ചെയ്ത് നേരെ പോവാണ്. എന്നിട്ടും കിട്ടിയത്. അപ്പോൾ ഞാൻ എന്തോ ഓണാക്കിച്ചേ. അപ്പോൾ എന്തൊക്കെയോ സ്നോ ആയ ക്യൂരിയസ്ലി അന്ന് നമ്മൾ വായിക്കാൻ നിന്നില്ല. നോക്കുമ്പോൾ ദേ ബുക്ക് ഇരിക്കുന്നു ഗൈസ്. നമ്മളാ ബുക്ക് എടുത്ത് പിടിച്ചിട്ട് നേരെ book find the story book and sit down sit down എന്ന് പറഞ്ഞു. നമ്മളാണെങ്കിൽ അടിയിൽ പോയിട്ട് സോഫയോടെ ഇരിക്കാതെ പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. The Prince and the Cat, അങ്ങനെയാണ് ഈ ബുക്കിൻ്റെ പേര്. എന്നിട്ട് നമ്മളാണെങ്കിൽ ഇത് ബുക്ക് കൊണ്ട് വിട്ടു. പക്ഷെ നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്ത് കളിയാണിത്. എന്നിട്ട് നമ്മളിവിടെ വന്നിട്ട് എന്നിട്ട് വെച്ചാൽ നമ്മൾ ആ ബുക്കും കൊണ്ട് നേരെ മണ്ടയിലോട്ട് കയറി പോയി. മണ്ടയിലോട്ട് കയറി പോയപ്പോൾ ഡോറൊക്കെ അടച്ചിട്ടേക്കുന്നു. ആരാ ഡോർ അടച്ചിട്ടേ? അങ്ങനെ അവിടെ തുറന്നിട്ട് ദേ ഇവിടെ ഇവിടെ ഈ ചെയർ വന്നിരുന്നു. ചെയർ വന്ന് നിന്നിട്ട് അവന് ബുക്കൊക്കെ എഴുതാ പ്രിൻസ് ആൻഡ് the cat. അങ്ങനെ സ്റ്റോറിയൊക്കെ എന്തെങ്കിലും ഒരു പൂച്ചയെ ഒരു കൊച്ചു കിടന്നിറങ്ങുന്നു. പൂച്ചയൊക്കെ അതെ എല്ലാം അവിടെ വന്നിരിക്കുന്നു. അത് നമ്മൾ സൗണ്ടൊക്കെ കൂട്ടി ഇവിടെ വന്നിരിക്കുന്നു. എന്നിട്ട് ദേ ഇതൊക്കെ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തൊക്കെയോ ഒരു പുള്ളി കുറേ പറയുന്നുണ്ട്, നമുക്കൊന്നും മനസ്സിലായില്ല. നമ്മളിവരെ അപ്പത്തേക്ക് കൊച്ചു പറയും കേസ്. അപ്പം അതാണ് നമ്മൾ ഇവിടെയൊക്കെ കിടന്ന ഈ പൂച്ചയുടെ പാവയൊക്കെ എടുത്തിട്ട് ചെറുക്കനെ എറിഞ്ഞു കൊടുക്കാൻ വേണ്ടി പോകും. അതെ, പൂച്ചയുടെ പാവയൊക്കെ എടുത്തിട്ട് അവിടെ ചെറുക്കനെ എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചെറുക്കൻ അതൊക്കെ വെച്ച് കിടന്നുറങ്ങി കിടന്നിട്ട് നമ്മൾ ഡോറും ക്ലോസ് ആക്കിയിട്ട് നമ്മൾ പോയി watch T V on the sofa. Okay, നമ്മൾ ടി വി റിലാക്സ് ചെയ്യാൻ പോയി ടി വി കാണാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ വെയിറ്റിംഗ് ഫോർ പേരൻസ്. നമ്മൾ ഇവിടെ വന്ന് ടി വി ആണ്. നമ്മളങ്ങനെ ഉറങ്ങാൻ പോവാണ്. ഉറങ്ങിയപ്പോഴത്തേക്ക് ആ ചെറുക്കൻ കിടന്ന കരയാൻ തുടങ്ങി. ഓ, ഈ ചെറുക്കൻ വേറെ പണിയൊന്നുമില്ല, ഇപ്പോഴല്ലേ അവന് ഇത് വായിച്ചു കൊടുത്ത് ഉറക്കിയത്. ഇത് നമ്മൾ വീണ്ടും ബിഗ് ഹെഡ് മോഡ് അൺലോക്ക്ഡ് എന്നൊക്കെ നമുക്ക് മനസ്സിലായില്ല. നമ്മൾ വീണ്ടും മണ്ടയിലോട്ട് കയറിപ്പോയി അതിൻ്റെ അടുത്തോട്ട് പോവാണ്. ദേ അവനോട് എത്തിയപ്പോഴത്തേക്കും ഡ്യാ ഡ്യാ കണാപ്പാ ഡ്യാ ഗൈസ് ഇവനെ കാണുന്നില്ല. ഇവനിതെവിടെ പോയിരിക്കുന്നത്? ഡാ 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 നീ മണ്ടയ്ക്കല്ല കയറിപ്പോ ഡാ. ഗൈസ് ഈ കൊച്ചിറക്കനെ കാണുന്നില്ല. ആ ദേ ഇവിടെ വന്ന് കുത്തിരിക്കണ്. ഇതെന്ത് കളിയാണിത്? ഡേ നീ സാറ്റ് കളിയാണ് എന്നെ പിടിച്ചോണ്ട് പോയേക്കല്ലേ. ചെറുക്കനെ വീണ്ടും എടുത്തോണ്ട് പോയിട്ട് ടേക്ക് ബേബി ടു ബെഡ് വീണ്ടും കണ്ടു. ചെറുക്കൻ തന്നെ ഇങ്ങനെ എഴിഞ്ഞ് കഴിഞ്ഞ് മുട്ട കഴിഞ്ഞ് വേണ്ടി നമ്മൾ കണ്ടില്ല. ചെറുക്കൻ കാലൊക്കെ മുറിച്ചിരിക്കപ്പെട്ടില്ല. കണ്ടില്ല. വീണ്ടും ആ ചെറുക്കനെ അവിടെ കൊണ്ടുണ്ട്. ഇനി മേലോട്ട് നിറക്കപ്പോലെ. എന്നിട്ട് നമ്മൾ ക്ലോസ് ഡോർ ചെയ്ത് നമ്മൾ വീണ്ടും പോയിട്ട് ചിൽ ഔട്ട് സമയമായിരുന്നു. വീണ്ടും ടി വി കാണാൻ വേണ്ടി പറ്റുന്നെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി. ദേ ഇവിടെ വന്നപ്പോൾ ദേ വീണ്ടും നമ്മളൊന്ന് തിരിഞ്ഞ് നോക്കുവാണ്. അപ്പം എന്നാ ചെയ്യുന്നത് അറിയാം. ഓ ഉറങ്ങി രക്ഷപ്പെട്ടു. എന്നിട്ട് നമ്മളിത് നൈസായിട്ടങ്ങ് ഇറങ്ങുവാണ് ഗൈസ്. നമ്മളെ നൈസായിട്ടൊക്കെ ഇറങ്ങി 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 പോയിട്ട് ദേ ഇവിടെ വന്നിട്ടുണ്ട്. അത് ബോക്സൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ മേടേക്കിൽ നമ്മൾ വേണമെങ്കിൽ ഇവിടെ നിന്ന് ചില്ലൗട്ടായി ടി വി കാണാൻ വേണ്ടി തുടങ്ങുവാണ്. നമ്മളവിടെ എത്തി അങ്ങനെ കാണിച്ചു. ഈ വീഡിയോ ഇത്രയുള്ള വീഡിയോ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ പാർട്ട് ടു ആയിട്ട് അടുത്ത വീഡിയോ വരുന്നത്. Okay, bye.